ഹായ് ബ്രോസ്, നമ്മളെല്ലാവരും പേടിക്കുന്ന ഒരു കാര്യമാണ് ഇരുട്ട്. കാരണം ഇരുട്ടത്ത് എന്തോ ഒന്ന് നമ്മളെ അപായപ്പെടുത്താൻ നിൽക്കുന്നു എന്ന ചിന്ത തലമുറകളായിട്ട് നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരുട്ടിനെ നമുക്ക് ഭയമാണ്. ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാകും. അതിൽ നമ്മൾ കൂടുതലും വിശ്വസിച്ച കഥകൾ പ്രേതകഥകളായിരിക്കും. രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ അമ്പലപ്പറമ്പിലെ മതിലിലിരിക്കുന്ന ആ വലിയ രൂപത്തെ കണ്ട് ചേട്ടൻ പേടിച്ചോടിയ കഥകളൊക്കെ നമ്മൾ ഇന്നും വിശ്വസിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കാത്ത പലരും പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നത് മറ്റൊരു സത്യമാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രേതം ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തെ പറ്റിയാണ്. ഇതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കില്ല എങ്കിലും പ്രേതമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിന് ചില സംഭവ കഥകളുടെ അടിസ്ഥാനത്തിൽ ചെറിയ ഒരു നിഗമനത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back G Bros. നമുക്ക് ഒരു സംഭവ കഥയിലൂടെ ആരംഭിക്കാം. അമേരിക്കയിൽ കാരി പോപ്പി എന്ന പെൺകുട്ടി പുതിയ ഒരു വീട്ടിലേക്ക് താമസം മാറ്റുന്നു. ആ വീട്ടിലേക്ക് താമസം മാറ്റിയതിനു ശേഷം കാരി പോപ്പിക്ക് അമാനുഷികമായ ചില അനുഭവങ്ങൾ നടക്കുകയാണ്. തന്നെ ആരോ പിന്തുടരുന്നതായിട്ടും തന്നെ ആരോ 24 മണിക്കൂറും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് പല പല ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ടുമെല്ലാം കാരി പോപ്പിക്ക് തോന്നുകയാണ്. മാത്രമല്ല, കാരി പോപ്പിയുടെ ശരീരം വല്ലാതെ വിയർക്കുകയും ശരീരത്തിന്റെ ഭാരം കൂടുകയും ശരീരത്തിൽ വിറയൽ അനുഭവപ്പെടുകയുമെല്ലാം ചെയ്യുകയാണ്. 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ കാരി പോപ്പിക്ക് ആ വീട്ടിലുള്ള താമസം മതിയാവുകയാണ്. അത് തന്റെ സുഹൃത്തുക്കളോട് കാരി പോപ്പി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം ആ വീട്ടിൽ ഏതോ ദുരാത്മാവ് ഉണ്ട് എന്നും അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടി പാരാനോർമൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ടീമിനെ സമീപിക്കണമെന്നും കാരി പോപ്പിയെ ഉപദേശിക്കുന്നു. ഇതിനനുസരിച്ച് കാരി പോപ്പി അത്തരത്തിലുള്ള ഒരു ടീമിനെ സമീപിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ടീം അധികം വൈകാതെ തന്നെ കാരി പോപ്പിയുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ ആകെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ആ വീടാകെ പരിശോധിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഇവിടെ ദുരാത്മാവിന്റെ സാന്നിധ്യമല്ല ഉള്ളത്, മറിച്ച് ഇവിടെ കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യമാണ് കൂടുതലുള്ളത് എന്ന്. ഒരു വീട്ടിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവ് കൂടിയാൽ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ അളവ് കുറയുകയും അത് ആ വീട്ടിൽ താമസിക്കുന്നവരുടെ മരണത്തിന് വരെ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. കാരി പോപ്പിയുടെ വീട്ടിലുള്ള റെഫ്രിജറേറ്ററിൽ നിന്നും AC-യിൽ നിന്നും ഹീറ്ററിൽ നിന്നും പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ടുള്ള തലച്ചോറിന്റെ മാറ്റങ്ങളായിരുന്നു കാരി പോപ്പി കണ്ട ആ കാഴ്ചകളെല്ലാം. കാർബൺ മോണോക്സൈഡ് നമ്മൾ കൂടുതലായിട്ട് ശ്വസിക്കുമ്പോൾ തലച്ചോറിൽ പല പല മാറ്റങ്ങൾ വരുന്നു. അത് നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണിക്കുകയും കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. അതെ, നമ്മൾ ഒരു ഹാലുസിനേഷനിൽ എത്തിപ്പെടുന്നു. ഇത്തരത്തിൽ കാരി പോപ്പിയുടെ വീട്ടിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ അവരുടെ തലച്ചോറ് ഹാലുസിനേഷൻ ചെയ്യാൻ തുടങ്ങുന്നു. തന്നെ ആരോ പിന്തുടരുന്നതായിട്ടും തന്നെ ആരോ 24 മണിക്കൂർ നിരീക്ഷിക്കുന്നതായിട്ടുമെല്ലാം കാരി പോപ്പിക്ക് തോന്നിക്കൊണ്ടേയിരിക്കുന്നു. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് വീട്ടിൽ ഓക്സിജന്റെ അളവ് നിലനിർത്തിയതിനു ശേഷം അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളും കാരി പോപ്പിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ നമ്മളൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കിയാൽ ഈ ടീമിന് പകരം ഒരു പാസ്റ്ററോ ഒരു പൂജാരിയോ ആണ് ആ വീട്ടിലേക്ക് വരുന്നതെങ്കിൽ അവിടെ ഒരു ദുരാത്മാവ് ഉണ്ട് എന്നും അതിനെ ഒഴിപ്പിക്കാൻ പൂജകൾ ചെയ്യണമെന്ന് പറഞ്ഞ് പൂജകൾ ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ആ വീട്ടിൽ തന്നെ തുടരുന്ന കാരി പോപ്പി ശരിയായി ഓക്സിജൻ കിട്ടാതെ മരിച്ചു പോവുകയും ചെയ്തേക്കാം. അങ്ങനെ അമേരിക്കയിലെ മോസ്റ്റ് വാണ്ടഡ് പ്ലേസുകളിലൊന്നായിട്ട് ആ വീട് മാറിയേക്കാം. പക്ഷെ കൃത്യമായ സമയത്ത് കൃത്യമായ പ്രശ്നം കണ്ടുപിടിച്ച് അത് ഫിക്സ് ചെയ്തതുകൊണ്ട് കാരി പോപ്പി ജീവനോടെ ഇരുന്നു. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മോസ്റ്റ് വാണ്ടഡ് പ്ലേസുകൾ പ്രേത വീടുകളായി നിൽക്കുന്ന എല്ലാ വീടുകളും അല്ലെങ്കിൽ എല്ലാ ബംഗ്ലാവുകളും എല്ലാ കോട്ടകളും വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്നതോ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നതോ ആയിരിക്കും. അത്തരം വീടുകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാത്ത കാരണം കൊണ്ടും കൂടുതലുള്ള കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് കൊണ്ടും നമ്മുടെ തലച്ചോറ് ഹാലുസിനേഷൻ ചെയ്യാൻ തുടങ്ങും. നമ്മളെ ആരോ നിരീക്ഷിക്കുന്നതായിട്ടും ആരോ നമ്മുടെ കൂടെ നടക്കുന്നതായിട്ടുമെല്ലാം നമുക്ക് തോന്നാം. ഇത് നമ്മുടെ മനസ്സ് പ്രേതമായി ചിത്രീകരിക്കുകയും ആ വീട്ടിൽ പ്രേതമുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യും. ഇത്തരത്തിലാണ് കൂടുതലായിട്ടും ഓരോ ഹോണ്ടഡ് പ്ലേസുകളും ഓരോ പ്രേത വീടുകളും ഉണ്ടായിട്ടുള്ളത്. കാരി പോപ്പിയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിനു ശേഷം കാരി പോപ്പി റോസ് എന്ന ആളോടൊപ്പം ചേർന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിച്ച് മോസ്റ്റ് വാണ്ടഡ് പ്ലേസുകളാവേണ്ട പല വീടുകളും സയൻസിന്റെ സഹായത്തോടെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊരു സംഭവ കഥ കൂടി കേൾക്കാം. UK-യിൽ നടന്ന ഒരു കൊലപാതക പരമ്പരകൾക്കൊടുവിൽ ആ സീരിയൽ കില്ലറെ പോലീസ് പിടികൂടുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കൊലപാതകങ്ങൾ ചെയ്യാൻ കാരണം, എന്താണ് ഈ കൊലപാതകങ്ങൾക്കുള്ള മോട്ടീവ് എന്ന് ചോദിച്ച പോലീസിനോട് ആ കില്ലർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരോ തന്റെ ചെവിയിൽ നിങ്ങൾ ഇവരെയെല്ലാം കൊല്ലണം, അവരെല്ലാം ദുഷ്ടന്മാരാണ്, ഇത്രയും ആളുകളെ കൊന്നാൽ മാത്രമേ നിനക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ പറയുന്നത് ഒരു ഡെവിളാണോ ഒരു ഡീമണാണോ അതോ ഒരു ആത്മാവാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ പറയുന്നത് ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. ഇതായിരുന്നു ആ കില്ലർ പറഞ്ഞ മറുപടി. അന്വേഷണത്തിന്റെ ഭാഗമായി ആ കില്ലറുടെ വീട് പരിശോധിച്ച ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്ക് ആ വീട് കാണപ്പെട്ടത് ഇങ്ങനെയായിരുന്നു. മൊത്തത്തിൽ അടച്ചിട്ട ഒരു വീടായിരുന്നു കില്ലറുടേത്. വീടിനകത്തെങ്ങും ഇരുട്ടായിരുന്നു. മാത്രമല്ല വീട്ടിലെ ചുമരുകളിൽ മോൾഡ് ഫംഗി എന്ന ഒരു തരം പൂപ്പൽ വളരെയേറെ പടർന്നു പിടിച്ചിരുന്നു. ഈ കില്ലർ കിടക്കുന്ന റൂമിലും വളരെയേറെ ഇരുട്ടും ഈ മോൾഡ് ഫംഗിയുടെ സാന്നിധ്യവും വളരെ കൂടുതലായിരുന്നു. ഈ മോൾഡ് ഫംഗി എന്ന് പറഞ്ഞാൽ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു തരം പൂപ്പലാണ്. ഈ ഫംഗിക്കും ഈ കൊലപാതകങ്ങൾക്കും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിച്ച പോലീസ് കണ്ടെത്തിയത് ഇങ്ങനെയായിരുന്നു. 2009 പഠനത്തിൽ മോൾഡ് ഫംഗി, അതുപോലെ ഗോതമ്പിലെല്ലാം കാണുന്ന എർട്ടോക് ഫംഗി എന്ന രീതിയിലുള്ള പൂപ്പലുകൾ മനുഷ്യന്റെ തലച്ചോറിൽ ഹാലുസിനേഷൻ ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തി.
ഇത്തരത്തിലുള്ള ഹാലുസിനേഷനാണ് ആ കില്ലറെ ഇത്രയും കൊലപാതകങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, 1951 ഫ്രാൻസിലെ ചെറിയൊരു ഗ്രാമമായ പോൾട്ട് സെയിന്റ് എസ്പ്രിറ്റ് എന്ന ഗ്രാമത്തിൽ 250-ലധികം ആളുകൾ ഇത്തരത്തിൽ ഹാലുസിനേഷനിൽ പെടുകയുണ്ടായി. അന്ന് ആ ഗ്രാമത്തിൽ നടന്നത് വളരെ ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങളായിരുന്നു. പലരും നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടേയിരുന്നു. 5ഓളം ആളുകൾ ആത്മഹത്യ ചെയ്തു. പലരും ആരോ തന്നെ അപകടപ്പെടുത്താൻ വരുന്നുണ്ടെന്ന് കരുതി കട്ടിലിനടിയിൽ കയറി ഒളിച്ചു. ചിലർ തന്റെ വയറ്റിനകത്തു നിന്നും പാമ്പ് പുറത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞു നടന്നു. മറ്റു ചിലർ ഞാൻ മരിച്ചുപോയെന്നും ഞാൻ ജീവിച്ചിരിപ്പില്ല എന്നും വിശ്വസിച്ചു നടന്നു. മറ്റു ചിലരാവട്ടെ തന്റെ കഴുത്തിന് മുകളിൽ ഡെവിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് നടപ്പായി. എന്താണ് ഇത്തരത്തിൽ ഒരു ഗ്രാമത്തിൽ മുഴുവൻ സംഭവിക്കാൻ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. അവർ ഉപയോഗിച്ചിരുന്ന ബ്രെഡിൽ ഇത്തരത്തിലുള്ള ഫംഗികളെ കണ്ടെത്തിയിരുന്നു. ഇത് അവരുടെ തലച്ചോറിനെ ബാധിച്ച് ഹാലുസിനേഷനിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇത് ശാസ്ത്രീയമായി തെളിയിച്ച കാര്യങ്ങളാണ്. എന്നാൽ ശാസ്ത്രത്തിന് അതീതമായിട്ടും പല കാര്യങ്ങളും നടക്കാറുണ്ട്. അതിനെല്ലാം ഉത്തരം ഇന്നും ശാസ്ത്രം തേടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ പ്രേതം ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ വിശ്വാസത്തിന്റെ കണ്ണിലൂടെയും അനുഭവങ്ങളുടെ കണ്ണിലൂടെയും നോക്കുമ്പോൾ പ്രേതം ഉണ്ടാകാനും ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. മാത്രമല്ല, ഇത്തരത്തിലുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രമിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.